ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് വെറുതെ ഒന്ന് പുഴക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാ. എന്തെങ്കിലും ഒത്ത് കിട്ടിയാലൊരു കറിയാവും. അങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്ന് തപ്പി ഇറങ്ങിയതാണ്. ഇത് കോഴിയുടെ പാർട്സൊക്കെ എടുത്ത് ചൂണ്ടയൊക്കെയായി മെല്ലെ ഒന്ന് പുഴക്കിറങ്ങി ഒന്ന് ഇട്ട് നോക്കാമെന്ന് കരുതി. വരുമ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കോട്ടൊക്കെ എടുത്തിട്ടതാ. പിന്നെ കൊതുകിൻ്റെ ശല്യം. നമ്മളെ പഴയ മോഡലാണ് കേട്ടോ, പഴയ ചൂണ്ടിയും കയറുവാണ്. ചകിരിക്ക് ആണ് ഇതിൻ്റെ കയറൊക്കെ ചുറ്റി വെച്ച്. ഇപ്പോഴത്തെ പോലത്തെ അടിപൊളി സെറ്റിങ്സ് ഒന്നുമല്ല, നമ്മളെ പഴയ പഴയ ചൂണ്ടയും ടെങ്കീസും അതിൻ്റെ ചേരിയൊക്കെ എല്ലാം കോർത്ത് മെല്ലെ ഒന്ന് ഇട്ട് നോക്കട്ടെ. സൗകര്യമില്ല, പുഴക്കരയൊക്കെ ഇപ്പോൾ ഇടിഞ്ഞ് നാശാഘോഷമായിട്ടായില്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ പുഴക്കരയിലൊക്കെ ഇങ്ങനെ നടക്കാനും സൈഡിലൂടെയെല്ലാം നല്ല സുഖമായിരുന്നു. ഇപ്പോൾ മൊത്തം ഇടിഞ്ഞ് കരയൊക്കെ ഇടിഞ്ഞ് പുഴയിൽ അമർന്നിട്ടാണ് ഉള്ളത്. അടിയിലൊക്കെ മരത്തിൻ്റെ കമ്പും ഒക്കെ ആയിട്ടിങ്ങനെ ചൂണ്ടയൊക്കെ കുടുങ്ങി കുടുങ്ങി നിൽക്കുക അയ്യ. ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് നോക്കട്ടെ. കിട്ടിയാഊട്ടി ഇല്ലെങ്കിൽ ചട്ടി, അത്രയേ ഉള്ളൂ. പുഴയോരഴകുള്ള പെണ്ണ്. അത് നമ്മുടെ കോർക്കുന്ന ഇരയാണിത്, ഇര. ഇതാണ് കോർക്കാറ്. കോഴിയുടെ കുടലാണ് കേട്ടോ. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നിട്ട കുയിലിൻ്റെ പാട്ടു കേട്ടെതിർപ്പാട്ടു പാടുവാൻ മോഹം, എതിർപ്പാട്ടു പാടുവാൻ മോഹം. എങ്ങനെയുണ്ട്? ഇവിടുന്നൊക്കെ പാടിയില്ലേ പിന്നെ എവിടുന്ന് പാടാനാ?
ഇതാണ് നമ്മുടെ നാട്ടിലെ പുഴ കേട്ടോ. വീടിനടുത്താണ്. നമ്മുടെ പറശ്ശിനിക്കടവിലൂടെ ഒഴുകുന്ന പുഴയാണ്. ഇപ്പം മഴയൊക്കെ പെയ്ത് കുറച്ച് കലങ്ങിയിട്ടല്ലേ, എന്നാൽ ഇന്ന് കുറച്ച് തെളിവ് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മളെ വീഡിയോ എടുക്കുന്ന ആൾ ഇവിടെ തോണിയിലുണ്ട് ഇപ്പുറത്തെ ഭാഗത്ത്. അയാളെ വേണ്ടാന്ന് പറഞ്ഞ് മുഖം കാണിച്ചാൽ എന്നോട് ദേഷ്യപ്പെടും. മറ്റാരുമല്ല, എൻ്റെ മോൻ തന്നെയാണ്. അവനും എൻ്റെ കൂടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം എന്തോ ഒരു കൊത്തി അനക്കിയിരുന്നു, അതാ ഞാനിങ്ങനെ വലിക്കുന്നത്. പക്ഷേങ്കിൽ ഒന്നുമില്ലാന്നാ തോന്നുന്നത്. അതിൽ അവിടെ കമ്പനി കുടുങ്ങിയിട്ട് ഉണ്ട്. എന്നാലും വലിച്ചു നോക്കാം, ഇല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വരും. ഓ, വലിച്ച് കിട്ടീനി, കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇരയൊക്കെ എന്തോ കൊത്തി തിന്ന് കളഞ്ഞ് പോയിനി, അതിൽ കുടുങ്ങിയിട്ടില്ല ഒന്നും. ഞാൻ ഒന്നുകൂടി ഇട്ട് നോക്കാം, അത്രയേ ഉള്ളൂ. വലിയ പ്രതീക്ഷയൊന്നുമില്ല. പുഴക്കൊക്കെ പൊതുവെ മീൻ കുറവായിപ്പോൾ. അങ്ങനെ ഒന്നുകൂടി ചാടി നോക്കട്ടെ കേട്ടോ.
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ ദാഹം, നമുക്കൊരേ മോഹം. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി.
അങ്ങനെ പാട്ട് പാടാൻ അറിയാത്ത ഞാൻ കൂടി ഇവിടുന്ന് പാട്ട് പാടുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒന്നുകൂടി ഇട്ടിട്ട് ഞാൻ ഇവിടെ വച്ചിട്ട് പോകാനാണ് സാധ്യത. കിട്ടുന്നെങ്കിൽ പിന്നെ വന്ന് എടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം. Okay, bye.